നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ Grace TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹമായി തീരട്ടെ എന്ന് ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവകൃപയിൽ ആശ്രയിച്ച് ഇന്ന് രാവിലെയും ആരോഗ്യത്തോടെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ ദൈവം നമുക്ക് ബലം നൽകി. ഒത്തിരി ക്ഷീണങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നേരിട്ടപ്പോൾ അവിടെയൊന്നും തകർന്നു പോകാൻ അനുവദിക്കാതെ യേശുവിൻ്റെ രക്തത്തിൽ നമ്മളെ മറയ്ക്കുകയും സൂക്ഷിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ കരുണയ്ക്കും ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കും ഞങ്ങൾ ദൈവസന്നിധിയിൽ നന്ദി പറയുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് തരുവാനുള്ള ഇന്നത്തെ ദൈവിക ദൂത് 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം 4-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: താനോ മരുഭൂമിയിൽ ഒരു ദിവസം വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്ന് മരിപ്പാൻ ഇച്ഛിച്ചു. ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ജീവിതം മതി എന്ന് പറയാൻ വരട്ടെ, കരഞ്ഞു പ്രാർത്ഥിച്ചാൽ മതി, ഒരു വഴി ദൈവം തുറക്കും. ഇതാണ് ഇന്നത്തെ ചിന്ത. കരഞ്ഞു പ്രാർത്ഥിക്കണം. യഹോവയുടെ സന്നിധി കരയുന്നവരെ യഹോവയായ ദൈവം മനുഷ്യരുടെ മുമ്പിൽ കരയിപ്പിക്കുകയില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്റെ വേദനകൾ പറയുകയും ആഗ്രഹങ്ങൾ പറയുകയും കരയുകയും ചെയ്യുന്ന തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ളത് കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്നു: കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തത് യഹോവ ഭക്തന്മാർക്കു വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം? ഞാൻ എൻ്റെ ഇന്നത്തെ ചിന്ത പറയുകയാണ്, കരഞ്ഞ് നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് നൽകി, എങ്ങനെ പ്രാർത്ഥിക്കണം എന്നതിനെക്കുറിച്ച് മറ്റൊരു ചിന്ത. ഒരു പേപ്പറിനകത്ത് നിങ്ങളുടെ വിഷയങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിച്ചു.
ഏതാണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനം ആ ദൂത് ഏറ്റെടുത്തു. അനവധി കോളുകൾ, ഒത്തിരി മെസ്സേജുകൾ എനിക്ക് ലഭിക്കാനിടയായി. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി എന്നതുപോലെ തന്നെ ഇന്നത്തെ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഗ്രൂപ്പുകളിലും പേഴ്സണൽ ചാറ്റിങ്ങിലും ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം. അനേകർക്ക് ഈ ഒരു മെസ്സേജും അങ്ങനെ തന്നെ വിടുതലാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നത് കരഞ്ഞു പ്രാർത്ഥിക്കും. വേദപുസ്തകത്തിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന അനവധി പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഹന്ന ദൈവസന്നിധി കരഞ്ഞു പ്രാർത്ഥിച്ചു. വീടിനകത്ത് കുത്തുവാക്കുകളും നിന്ദകളും പരിഹാസങ്ങളും ഹന്നയുടെ ജീവിതത്തിൽ നേരിട്ടപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ അടുക്കൽ ചെന്ന് താൻ തൻ്റെ വേദനകൾ പകർന്നപ്പോൾ മതിയായ ഒരു റിസൾട്ട് ലഭിക്കാതെ വന്നപ്പോൾ ഹന്ന ആലയത്തിൽ പോയി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ബൈബിൾ എഴുതിയിരിക്കുന്നത് 1 ശമൂവേലിൻ്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, 2-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, അവൾ മനോവ്യസനത്തോടുകൂടെ പ്രാർത്ഥിച്ചു എന്ന്. മനോവ്യസനമുള്ളവളായി പ്രാർത്ഥിച്ചു. നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ചുമ്മാതുള്ള പ്രാർത്ഥനയുണ്ട് പലരും. നമ്മുടെ ആവശ്യങ്ങൾ ചുമ്മാതെ എന്നിട്ട് കർത്താവേ എൻ്റെ പിള്ളേരെ നോക്കിക്കോണേ, എൻ്റെ ഭർത്താവിനെ അനുഗ്രഹിക്കണേ, ഞങ്ങളുടെ കടം മാറ്റിത്തരണേ, ഞങ്ങളുടെ വീടിൻ്റെ പണി പൂർത്തിയാക്കണേ, ചുമ്മാ ചെന്ന് സിമ്പിളായിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. ഞാൻ നിങ്ങളോട് പറയാം, ചുമ്മാതെ നിങ്ങൾ ഒരു സീരിയസ് അല്ലാത്ത നിലയിൽ ചുമ്മാ ചെന്ന് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥന അത്ര എഫക്റ്റ് ആകില്ല. നമ്മുടെ പ്രാർത്ഥനയെ തടയുന്ന ശക്തികളുണ്ട്. നമ്മൾ സ്വർഗത്തിലെ ദൈവത്തോട് പറയുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ സ്വർഗത്തിൽ ചെല്ലാതെ ഇരിക്കുവാൻ അന്തരീക്ഷ മണ്ഡലങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനയെ തടയുന്ന ശക്തികളുണ്ട്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിക്കുന്നു, ദാനിയേലിൻ്റെ പ്രാർത്ഥനയെ തടഞ്ഞ ശക്തി എന്നതുപോലെ ദാനിയേൽ ആ ശക്തിക്കെതിരെ അല്ലെങ്കിൽ തൻ്റെ പ്രാർത്ഥനയ്ക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി താൻ 21 ദിവസം ഉപവസിച്ചു പ്രാർത്ഥിച്ചു എന്ന് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കാണുന്നു. ദാനിയേൽ 3 വട്ടം പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവസന്നിധിയിൽ യെരൂശലേമിൻ്റെ നേരെയുള്ള കിളിവാതിൽ തുറന്നിട്ട് മുട്ടുമേൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പൊ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന അനവധി പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നതുപോലെ ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന എൻ്റെ വാത്സല്യ സഹോദരങ്ങളോട് പറയാം, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ നിങ്ങൾ കരയണം. കണ്ണിൽ നിന്ന് കണ്ണുനീര് വരണം. ഒരു മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നത് അവൻ്റെ നെഞ്ച് തകരുമ്പോഴാണ്, അവൻ്റെ ഹൃദയം തകരുമ്പോഴാണ് അവന് കണ്ണുനീര് വരുന്നത്. നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തകർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ദൈവസന്നിധി കരയുന്ന കണ്ണുനീരൊന്നും പാഴല്ല.
ദൈവസന്നിധിയിൽ വചനത്തിൽ എഴുതിയിട്ടുണ്ട്, തൻ്റെ ഭക്തന്മാരുടെ കണ്ണുനീർ തുരുത്തിയിലുണ്ട്. ദാവീദ് ഒരിക്കൽ പ്രാർത്ഥനയിൽ ദൈവത്തോട് ചോദിച്ചൊരു ചോദ്യം കൂടെയാണ്, എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിൽ ഉണ്ടല്ലോ, അത് നിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഭാഗം വേദപുസ്തകത്തിൽ കാണുന്നു. അപ്പോൾ ഇന്നു മുതൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരല്ല എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്. ഒരു മണിക്കൂറോ 10 മിനിറ്റോ ദിവസത്തിന് 2 നേരമോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്. 3 നേരം പ്രാർത്ഥിക്കുന്നവരും ഉണ്ടാകാം. എന്നാൽ നിങ്ങളുടെ കണ്ണുനീര് പ്രാർത്ഥനയിലുണ്ടോ? നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കരയാറുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങൾ കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കണം. കരഞ്ഞ് പ്രാർത്ഥിച്ച ആരെയും ദൈവം വെറുതെ വിട്ടിട്ടില്ല. യേശു ബർത്തിമായുടെ നിലവിളി കേട്ടു എന്നാണ് വായിക്കുന്നത്. ബർത്തിമായി നിലവിളിച്ചു. അവൻ പറഞ്ഞത്, ദാവീദ് പുത്ര എന്നോട് മനസ്സലിയണമേ എന്ന് പറഞ്ഞാ കരഞ്ഞത്. യഹോവയോട് നിലവിളിച്ചു, യേശുവിനോട് നിലവിളിച്ചു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ നിലവിളി കേൾക്കുന്നൊരു ദൈവമുണ്ട്. നിലവിളി കാണുമ്പോൾ മറികടക്കുന്നവനല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവത്തിന് ഒരു ബലഹീനതയുണ്ട്. ഞാൻ മുമ്പ് നിങ്ങളെ ഓർപ്പിച്ചതാണ്. നമ്മുടെ ദൈവത്തിൻ്റെ ബലഹീനത എന്താണെന്ന് ചോദിച്ചാൽ, മറ്റ് ദൈവങ്ങളെപ്പോലെ 33 കോടി ദൈവങ്ങളെപ്പോലെ ഉള്ള ബലഹീനതകളല്ല. ഒരു ദൈവത്തിന് പല ബലഹീനതകളുള്ള ദൈവങ്ങൾ ഈ ഭൂമിയിലുണ്ട്, പല സ്വഭാവങ്ങളുള്ള. പക്ഷെ അങ്ങനെയല്ല ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവം. എൻ്റെ ദൈവത്തിന് ഒറ്റ ബലഹീനതയുള്ളൂ. ഞാൻ പഠിച്ചപ്പോൾ എന്താണെന്നറിയാമോ? തൻ്റെ കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് കാണുമ്പോൾ ദൈവത്തിന് മറികടക്കാൻ പറ്റത്തില്ല. അത് കണ്ടിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞ് പോകാൻ പറ്റത്തില്ല. ആ നിലവിളി കേൾക്കുമ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. അത് ദൈവത്തിൻ്റെ വലിയ ബലഹീനതയാണ്. അതുകൊണ്ട് നിങ്ങൾ കർത്താവിൻ്റെ ബലഹീനത മനസ്സിലാക്കി നിങ്ങൾ കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ ആത്മമണ്ഡലത്തിൽ പറയാം, നിങ്ങളുടെ കണ്ണുനീരിൻ്റെ ദൈവം പുതിയ വഴി തുറക്കും. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മയായിരിക്കാം, ഒരപ്പനായിരിക്കാം നിങ്ങൾ. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരനോ സഹോദരിയായിരിക്കാം നിങ്ങൾ. ഒരു വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരനോ സഹോദരിയായിരിക്കാം നിങ്ങൾ. ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരായിരിക്കാം. ഇന്ന് രാവിലെ നിങ്ങളൊന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ കവിൾത്തടങ്ങളിൽ കൂടെ കണ്ണുനീരൊന്ന് വരട്ടെ. നിങ്ങൾ കരഞ്ഞ് ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വേഗത്തിൽ ദൈവം ഉത്തരം അരുളും. ഇവിടെ ഇസബേലിൻ്റെ വാക്ക് കേട്ടിട്ട് ഏലിയാവിനെ കൊന്നുകളയുമെന്ന് പറഞ്ഞ്, ജീവനെ എടുത്തു കളയുമെന്ന് പറഞ്ഞ് ഇസബേൽ ഏലിയാവിൻ്റെ അടുക്കൽ വന്നിട്ട് ദൂതനെ അയക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇസബേലിൻ്റെ വാക്കിൻ്റെ മുമ്പിൽ ദൂതനെ ഇസബേൽ അയച്ചിട്ട്, ഏലിയാവേ, നിന്നെ നാളെ ഈ നേരത്ത് കൊന്നുകളയുമെന്ന് പറഞ്ഞ വാക്കിൻ്റെ മുമ്പിൽ ചൂരച്ചെടിയുടെ ചുവട്ടിക്കിടന്ന് ഏലിയാവ് കരയുകയാണ്. ആരാണ് ഈ ഏലിയാവ്? ആകാബിൻ്റെ കൊട്ടാരത്തിൽ, ഈ ഇസബേലിൻ്റെ കൊട്ടാരത്തിൽ മുമ്പ് നെഞ്ചും വിരിച്ച് കയറി ചെന്ന് ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും പെയ്യില്ലെന്ന് പറഞ്ഞ പ്രവചിച്ച പ്രവാചകനാണ് ഏലിയാവ്. മാത്രമല്ല, ദൈവത്തിൻ്റെ കരുതൽ പലവട്ടം തിരിച്ചറിഞ്ഞവനാണ് ഏലിയാവ്. ദേശം മുഴുവൻ ക്ഷാമം വന്ന് പട്ടിണി കിടക്കുമ്പോൾ പുല്ലുവരെ ഉണങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ സാരാഫത്തിലേക്ക്, ആ കെരീത്തിലേക്ക് അയച്ച് അവിടുന്ന് വെള്ളം കുടിപ്പിച്ചു. കാക്കയെ കൊണ്ട് ആഹാരം മറ്റു എവിടോ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന് കൊടുത്ത് ആഹാരം കൊടുത്ത ദൈവത്തിൻ്റെ കരുതൽ അനുഭവിച്ച ഒരു മനുഷ്യനാണ് ഏലിയാവ്. കാക്കയുടെ വരവ് നിന്നപ്പോൾ, തോട്ടിലെ വെള്ളം വറ്റിയപ്പോൾ അവിടെ നിന്ന് ദൈവം സാരാഫത്തിലേക്ക് അയച്ച ഒരു വിധവയെ കൊണ്ട് പോറ്റി പുലർത്തിയ ദൈവമാണ് ഏലിയാവിൻ്റെ ദൈവം. അപ്പോൾ ഏലിയാവ് ഈ അനുഭവങ്ങളെല്ലാം അനുഭവിച്ചവനാണ്. പക്ഷേ തൻ്റെ ഇടത്തോട് നിന്ന് ആഹാബിൻ്റെ മുഖത്ത് നോക്കി പ്രവചിച്ച ഏലിയാവ് അവൻ പറഞ്ഞിട്ടല്ലാതെ 3 ആണ്ടും 6 മാസവും മഴ പെയ്യാതെ ദേശത്ത് ക്ഷാമം വന്ന ആ സാഹചര്യങ്ങൾ, അനുഭവങ്ങളുള്ള, എക്സ്പീരിയൻസ് ഉള്ള ഏലിയാവ് ഇപ്പോൾ കിടക്കുന്നത് എവിടെയാണ്? ചൂരച്ചെടിയുടെ ചുവട്ടിലാണ്. അതാണെന്ന് വായിച്ച വാക്യം, താനോ മരുഭൂമിയിൽ ഒരു ദിവസം വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്ന് മരിപ്പാൻ ഇച്ഛിച്ചു. ജീവിതം മതി എന്ന് ഏലിയാവ് പറയുകയാണ്. മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, എൻ്റെ പിതാക്കന്മാരെക്കാൾ ഞാൻ ഒട്ടും ശ്രേഷ്ഠനല്ല എന്ന് പറയുകയാണ്. മതി, ജീവിതം മതി എന്ന് പറയുന്ന ഒരു ഏലിയാവ്. എന്നാൽ സ്വർഗത്തിലെ ദൈവം ഏലിയാവിൻ്റെ വാക്ക് കേട്ടിട്ട് എന്നാ നീങ്ങി പോര് എന്ന് പറഞ്ഞ് ഏലിയാവിൻ്റെ പ്രാണനെ എടുത്തു എന്നല്ല അവിടെ വായിക്കുന്നത്. ദൂതനെ ഇറക്കി ഏലിയാവിൻ്റെ അടുക്കൽ ഏലിയാവ് കിടക്കുന്ന കിടക്കയ്ക്കരികിൽ അപ്പവും വെള്ളവുമായി അയച്ച് അവനെ എഴുന്നേൽപ്പിച്ച് ആ അപ്പം തീറ്റി ആ വെള്ളം കുടിപ്പിച്ച്, നിനക്കൊരു ദൂരയാത്രയുണ്ട്, എഴുന്നേറ്റ് നീ ഓടുക, പോവുക എന്ന് പറയിപ്പിച്ചവനാണ് ഏലിയാവിൻ്റെ ദൈവം. അപ്പൊ കരയുന്ന ഏലിയാവ്, മരിക്കണമെന്ന് ശഠിക്കുന്ന ഏലിയാവ്, പിതാക്കന്മാരെക്കാൾ ഞാൻ ഒട്ടും ശ്രേഷ്ഠനല്ല എന്ന് പറഞ്ഞ ഏലിയാവ്, ഇനി എനിക്ക് മരിച്ചാൽ മതി, ആ ഇസബേലിൻ്റെ ദൂതന്മാരുടെ അല്ലെങ്കിൽ അകമ്പടി നായകരുടെ വാളിൻ്റെ വാഴ്ത്തലിൽ ഞാൻ വീഴുന്നതിനേക്കാൾ നല്ലത് ദൈവം എന്നെ എടുക്കണമേ എന്ന് പറഞ്ഞ് ജീവിതം മതിയെന്ന് പറഞ്ഞ ഈ മനുഷ്യൻ തൻ്റെ നിലവിളിയുടെ മുമ്പിൽ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങിയെങ്കിൽ, ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ഒരു കൂട്ടം ജനത്തോട് ഞാൻ ആത്മാവിൽ ദൂത് പറയുകയാണ്, ജീവിതം മതിയെന്ന് വെക്കാൻ വരട്ടെ, ഇവിടെ വരെ മതി, ഇനി മുമ്പോട്ട് പോകുന്നില്ല, മരിച്ചാ മതി, എന്തിനാ ഞാൻ ജീവിക്കുന്നത്, എന്നെ ആർക്കും വേണ്ട, എന്നെ കൊള്ളില്ല, ഞാൻ കഴിവില്ലാത്തവനാ, ഞാൻ സൗന്ദര്യമില്ലാത്തവനാ, സൗന്ദര്യമില്ലാത്തവളാ, കഴിവില്ലാത്തവരാ, വിദ്യാഭ്യാസമില്ലാത്തവരാ, പണമില്ലാത്തവരാ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കാരുമില്ല, എന്നേക്ക് എല്ലാവരും ദ്രോഹം ചെയ്യുന്നു, എന്നെ എല്ലാവരും ശപിക്കുന്നു, എന്നെ വഴക്കുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് ജീവിതം മതി മരിക്കണമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ചില കൂട്ടുകാർ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്.
നിങ്ങളോട് ദൈവാത്മാ പറയുകയാണ്, മതിയെന്ന് പറയാൻ വരട്ടെ. ദൈവസന്നിധി നിങ്ങളുടെ വിഷയമൊന്ന് നിരത്തി വെച്ച് കരഞ്ഞൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. നിങ്ങൾ ദൈവസന്നിധി കരഞ്ഞ് ദൈവസന്നിധി നിലവിളിച്ച് ദൈവത്തോട് നിന്റെ കാര്യം ഒന്ന് പറഞ്ഞു നോക്കിക്കേ. തീർച്ചയായും നിന്റെ പ്രാർത്ഥനയ്ക്കൊരു മറുപടി ഉണ്ടാകും. നിന്റെ കണ്ണുനീരിനൊരു മറുപടി ഉണ്ടാകും. ജീവിതം ദൈവം തന്നതാ. ആ ജീവിതം ഈ ഭൂമിയിൽ ഒന്നേ ഉള്ളൂ. അത് ദൈവം എടുക്കുന്നിടം വരെ നീ വെയിറ്റ് ചെയ്യണം. പ്രശ്നങ്ങൾ വരും, പ്രതികൂലങ്ങൾ വരും, വേദനകൾ വരും, കടഭാരം വരും, നിന്ദ വരും, പരിഹാസം വരും, ഒറ്റപ്പെടലുകൾ വരും, എല്ലാ മേഖലയിലും തിരസ്കരണങ്ങൾ വരും. എന്നാൽ ഇതിൻ്റെ ജീവനെ നീ നശിപ്പിക്കരുത്. വചനം പറയുന്നു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവനെന്ത് പ്രയോജനം? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥ മാറും, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ മാറും, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. എന്നും കുന്നും നിങ്ങൾ ഇങ്ങനെ കിടക്കാൻ ദൈവം അനുവദിക്കില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ജോലിയില്ലാതിരിക്കുകയായിരിക്കാം, ഭവനമില്ലാതിരിക്കുകയായിരിക്കാം, ആരോഗ്യമില്ലാതിരിക്കുകയായിരിക്കാം, തലമുറയില്ലാതിരിക്കുകയായിരിക്കാം. എന്നാൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വസിക്കുന്ന ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ ദൂതനെ ഇറക്കി ഏലിയാവിൻ്റെ കണ്ണുനീരിൻ്റെയും പ്രാർത്ഥനയുടെ മുമ്പിൽ ഏലിയാവിനെ ജീവനോടെ ശേഷിപ്പിച്ച് ദൂരയാത്ര ചെയ്യിപ്പിച്ച് ശുശ്രൂഷ ചെയ്യിപ്പിച്ച ദൈവമാണ് എൻ്റെ ദൈവം. ഏലിയാവ് മരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ദൈവം വാക്ക് കേട്ട് ഏലിയാവിനെ ജീവനോടെ എടുത്തു എന്നല്ല അവിടെ വായിക്കുന്നത്. ജീവനോടെ അവനെ വീണ്ടും ഓടിപ്പിച്ചു, വീണ്ടും ശുശ്രൂഷ ചെയ്തു. ചില പ്രവാചകന്മാരെ അഭിഷേകം ചെയ്യുവാനും ചില പുരോഹിതന്മാരെ അഭിഷേകം ചെയ്യുവാനും ഏലിയാവിനെ ദൈവം എഴുന്നേൽപ്പിച്ചെങ്കിൽ മതിയെന്ന് പറയാൻ വരട്ടെ, നിന്നെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. ഒരിക്കൽ നിനവേലേക്ക് പോകുവാൻ ദൈവം അയച്ച യോന തർസീസിലേക്ക് കപ്പൽ കയറിപ്പോയ ഭാഗമുണ്ട്. യോനയുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ യോന പറയുന്നു, യഹോവേ മതി എന്ന് ജീവനെ എടുത്തുകൊള്ളണമെന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി യോനായെ കൊല്ലുവാനല്ല. യോനായെ മത്സ്യത്തിൻ്റെ വയറ്റിൽ ഇട്ടുകൊടുത്തത് മത്സ്യത്തിന് ദഹിപ്പിച്ച് തീർക്കാനല്ല, യോനായെ നിനവേലേക്ക് തന്നെ കൊണ്ട് എത്തിക്കാനാണ്. തർസീസിലേക്ക് കയറിയെങ്കിലും പിന്നീട് ദൈവം യോനായെ നിനവിലേക്ക് എത്തിച്ചു എന്ന് വായിക്കുന്നെങ്കിൽ യോന അവിടെ തീരാനുള്ളവനല്ല എന്നതുപോലെ ഏലിയാവെ നീ തീരാനുള്ളവനല്ല, യോനായെ നീ തീരാനുള്ളവനല്ല. നിങ്ങൾക്കൊരു ദൂരയാത്രയുണ്ട്, നിങ്ങൾക്കൊരു ശുശ്രൂഷയുണ്ട്, നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട് എന്നതുപോലെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൂടപ്പുറപ്പ് ഞാൻ ആത്മാവി ദൂത് പറയാം. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഇല്ലാത്ത ആരും ഈ ഭൂമിയിലില്ല. എല്ലാവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, ഒന്നല്ലെങ്കിൽ മറ്റു പല നിലയിലുള്ള പ്രശ്നങ്ങൾ. എനിക്ക് പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് പ്രശ്നമുണ്ട്. പക്ഷെ നിങ്ങളുടെ പ്രശ്നമല്ല എൻ്റേത്, എൻ്റെ പ്രശ്നങ്ങളല്ല നിങ്ങളുടേത്. എല്ലാവർക്കും വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ്. എന്നാൽ അതിനകത്ത് നടത്തുന്നൊരു ദൈവമുണ്ട്.
പരിപാലിക്കുന്നൊരു ദൈവമുണ്ട്, കൈവിടാത്തൊരു ദൈവമുണ്ട്, സൂക്ഷിക്കുന്ന ദൈവമുണ്ട്. ആമെ വീണുവെന്ന് തോന്നിയെങ്കിലും നിലം പരിചയാകുവാൻ സമ്മതിക്കാത്ത ദൈവം, തൻ്റെ ദൂതന്മാരെ കൊണ്ട് ഉള്ളം കയ്യിൽ വഹിക്കുന്ന ഒരു സ്വർഗസ്ഥനായ ദൈവം നമുക്കുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. അതുകൊണ്ട് ജീവൻ മതിയെന്ന്, ജീവിതം മതിയെന്ന് വെക്കാൻ വരട്ടെ. സൂയിസൈഡ് ചെയ്യല്ലേ, ജീവിതം നശിപ്പിക്കല്ലേ, മരിച്ചാൽ മതിയെന്ന് പ്രാർത്ഥിക്കരുതേ, എന്തിനാണിങ്ങനെ ജീവിക്കാൻ ചോദിക്കരുതേ. പകരം കരഞ്ഞ് ദൈവത്തിൽ പ്രാർത്ഥിച്ചു നോക്ക്. നിങ്ങളുടെ എത്ര ഭീമമായ വിഷയമാണെങ്കിലും കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, 40 ലക്ഷം, ഒന്നും രണ്ടുമല്ല, 40 ലക്ഷം രൂപ കടം കയറിയ ഒരു സുവിശേഷകനായിരുന്നു ഞാൻ. എൻ്റെ ജീവിതത്തിൽ പലർക്കായി കൊടുക്കാനുള്ള 40 ലക്ഷം രൂപയുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിനുള്ള ബന്ധത്തിൽ ഞാൻ വാങ്ങിച്ചു കൂട്ടിയ കടങ്ങളാണ്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷിക്കുമ്പോൾ ആ 40 ലക്ഷം ആ കെയർ ഓഫിൽ ഒരു പൈസ പോലും എൻ്റെ മുമ്പിൽ ഇന്ന് കടമില്ല. കാരണം എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചതുകൊണ്ടല്ല, ഞാൻ ദൈവസന്നിധി മുട്ടുമടക്കി കരയാൻ തുടങ്ങി. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും പ്രാർത്ഥിക്കാൻ സമയം കിട്ടുമ്പോഴൊക്കെ കരഞ്ഞു പ്രാർത്ഥിക്കും. ഒരു സ്ത്രീ കരയുന്നത് പോലെ, ഒരു നായ മോങ്ങുന്നത് പോലെ മോങ്ങിയിരുന്ന് കരയും. ഒരു മടിയും കാണിക്കില്ലായിരുന്നു. രാത്രിയിലൊക്കെ താമസിക്കുന്ന വീടിൻ്റെ ടെറസിൻ്റെ മണ്ടേ പോയിരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്ന് പ്രാർത്ഥന അത്രയുണ്ടോ എന്നെനിക്ക് സംശയമാണ്. അന്ന് കഠിന പരിശോധനയ്ക്കകത്ത് ശക്തമായ പ്രാർത്ഥനയുണ്ടായിരുന്നു. അന്ന് നിലവിളി ഭയങ്കരമായിരുന്നു. രണ്ട് കണ്ണിൽ കൂടെയും കുടുകുടാന്ന് ചൂട് കണ്ണുനീരൊഴുകുമായിരുന്നു. അത് ഞാൻ കുടിച്ചിട്ടുണ്ട്, അതെൻ്റെ ആഹാരമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ ആത്മാവിൽ ഞാൻ പറയാം, ആ കരച്ചിലിന് ദൈവം മറുപടി തന്ന് 40 ലക്ഷം രൂപയും വീട്ടിൽ തന്ന് പ്രസംഗിച്ച് ശുശ്രൂഷ ചെയ്ത് എന്നെ സ്നേഹിക്കുന്ന പലരാൽ എൻ്റെ കടങ്ങൾ വീട്ടിൽ തന്ന് ഒരു മനുഷ്യൻ്റെ മുമ്പിൽ ആവശ്യമില്ലാതെ കൈനീട്ടാൻ അനുവദിക്കാതെ ദൈവസ്ഥിതിക്ക് വ്യത്യാസം വരുത്തിയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയാം, നിങ്ങളുടെ സ്ഥിതി ദൈവം മാറ്റാൻ പോവുകയാണ്, നിങ്ങളുടെ കണ്ണുനീര് മാറാൻ പോവുകയാണ്. ഒരു കാലത്ത് ഞാനും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ദൈവമേ എന്തിനാ ഇങ്ങനെ ഇട്ടിരിക്കുന്നേ, എന്തിനാ ഞാനിങ്ങനെ ജീവിക്കുന്നേ, എന്നെ അങ്ങെടുത്തോണേ എന്ന് ഏലിയാവ് പ്രാർത്ഥിച്ചതുപോലെ ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട് പ്രിയരെ. പക്ഷേ അവിടെയൊക്കെയും ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. എന്നതുപോലെ നിങ്ങളെക്കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അതേ സഹോദരി, അതേ സഹോദര, നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. ജീവിതം മതിയെന്ന് വെക്കാൻ വരട്ടെ, കഷ്ടതയുടെ നടുവിൽ കൈക്ക് പിടിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഈ ദൈവത്തിൻ്റെ പ്രത്യേകത എങ്ങനെയാണ്? നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ മറ്റാര് മാറിപ്പോയാലും, വീട്ടുകാർ മാറും, നാട്ടുകാർ മാറും, കൂട്ടുകാർ മാറും, പക്ഷെ ദൈവം ഒരിക്കലും വാക്ക് മാറുക ഇല്ല. ദൈവം ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കില്ല. ദൈവം എപ്പോഴും നമ്മോട് ചേർന്നിരിക്കും. ഒരു കാലത്ത് ഞാൻ ആരെങ്കിലും വിളിച്ചാൽ ഫോൺ എടുക്കില്ലായിരുന്നു. കാരണം എന്താ അറിയാമോ? ആമേ, ജീവിതത്തിൽ ഒത്തിരി കടമുള്ളത് കൊണ്ട്, ഒത്തിരി പ്രയാസമുള്ളത് കൊണ്ട്.
എന്നാൽ ദൈവമക്കളോട് ഞാൻ ഇന്ന് രാവിലെ ആത്മാവിൽ എൻ്റെ മനസ്സ് തുറന്ന് പറയാം, അവരുടെയൊക്കെ മുമ്പിൽ ദൈവം എന്നെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തി. ഇന്ന് നിങ്ങളെ ശുശ്രൂഷിപ്പാൻ ദൈവം എന്നെ ഒരുക്കിയത് ആ കണ്ണുനീരും കഴിഞ്ഞ നാളിലെ പ്രാർത്ഥനയുമാണ്. അതുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കണം, ഒരു മടിയും കാട്ടരുത്. നീ ഒരു സഹോദരനാകാം, നീ ഒരു സഹോദരിയാകാം, കരഞ്ഞ് ദൈവസന്നിധി പ്രാർത്ഥിക്കണം. ജീവിതം മതിയെന്ന് പറഞ്ഞ് നടക്കരുത്, മരിക്കുമെന്ന് പറയരുത്, ഞാൻ പോയി ചാകാൻ പോകുക എന്ന് പറയരുത്, ഭാര്യയോട് പറയരുത്, ഭർത്താവിനോട് പറയരുത്, ഞാൻ പോയി ചാകാൻ പോകുക, ഞാൻ ജീവിക്കുന്നില്ല എന്ന് പറയരുത്, വെള്ളത്തിൽ പോയി ചാടാൻ പോകരുത്, തൂങ്ങിച്ചാകാൻ പോകരുത്, ജീവിതം അവസാനിപ്പിക്കരുത്. നിന്നെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. നിന്റെ പ്രാണൻ മുഴുലോകത്തേക്കാൾ വലുതാണ്. മരണാനന്തരം നീ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ സ്വയം ജീവിതം നശിപ്പിക്കുന്നവർ സ്വർഗത്തിൽ പോകില്ല, ആത്മഹത്യ ചെയ്യുന്നവർ സ്വർഗത്തിൽ പോകില്ല. ആമേൻ. ദൈവമക്കളോട് ഞാൻ പറയാം, ജീവിതം മതിയെന്ന് വെക്കാൻ വരട്ടെ, കരഞ്ഞൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്. ഒരു 6 മാസം നിന്റെ വിഷയത്തിൻ്റെ മുമ്പിൽ ഒന്ന് കരഞ്ഞു പ്രാർത്ഥിച്ച് മറുപടിയോ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയാം. നമ്മുടെ കണ്ണുനീരും പ്രാർത്ഥനയും കാണുമ്പോൾ മറികടക്കാത്ത ദൈവം സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, കരഞ്ഞു പ്രാർത്ഥിക്കാം. ഇന്ന് രാവിലെ കരഞ്ഞു പ്രാർത്ഥിക്കാൻ എത്ര തയ്യാറാണ്? കർത്താവേ, എന്നെ ഒന്ന് അനുഗ്രഹിക്കണമേ, എൻ്റെ കുടുംബത്തെ ഒന്ന് അനുഗ്രഹിക്കണമേ, എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണേ, എൻ്റെ ഈ കടഭാരം ഒന്ന് മാറ്റിത്തരണമേ, എൻ്റെ ജീവിതത്തിൽ ആമേ വിശാലത എനിക്ക് ആവശ്യമാണ്, എനിക്ക് രോഗസൗഖ്യം വേണം, നാളത്തെ മെഡിക്കൽ റിപ്പോർട്ട് കർത്താവ് എനിക്ക് അനുകൂലമാകണം, ആ ലാബ് റിപ്പോർട്ട് എനിക്ക് അനുകൂലമാകണം, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ എനിക്ക് നിർത്തണം, കർത്താവെ ഞാനിങ്ങനെ കടന്നു പോകാൻ ഇട വരരുത്. ഇന്ന് രാവിലെ കരഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേ, ജീവിതം മതിയെന്ന് വെക്കാൻ വരട്ടെ, മതി ദൈവമെന്ന് പറയാൻ വരട്ടെ. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്, നിങ്ങളുടെ ജീവനെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്, നിങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. നീ തകരാനുള്ള വ്യക്തിയല്ല, നീ മുടിഞ്ഞു പോകാനുള്ള വ്യക്തിയല്ല. നിന്നെ നിനവിലേക്ക് അയക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് തർസീസ് കയറി വന്നാലും ദൈവം നിങ്ങളെ നിനവിലേക്ക് തന്നെ കൊണ്ടുപോകും, വാഗ്ദത്തത്തിലേക്ക് നിങ്ങളെ എത്തിക്കും, വാഗ്ദത്ത ദേശത്ത് കാലുകുത്തും, അനുഗ്രഹം നിങ്ങൾ കാണും. അത് വിശ്വസിക്ക്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണടച്ചാട്ടെ. പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല സമയത്തിനായി സ്തോത്രം, നല്ല ദൂതിനായി സ്തോത്രം. കർത്താവേ, ഞങ്ങൾ ജീവിതം മടുത്തവരാ പലപ്പോഴും. പക്ഷെ അതിനകത്ത് ദൈവം ഞങ്ങളോട് ഇന്ന് രാവിലെയും തട്ടി വിളിച്ചു പറഞ്ഞല്ലോ, ജീവിതം മടുത്തെന്ന് പറയാൻ വരട്ടെ, കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി. കരഞ്ഞ് പ്രാർത്ഥിച്ച അനേകരെ ദൈവം വിടുവിച്ചിട്ടുണ്ട്. ദാവീദ് കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ട്. കർത്താവേ, ആമേൻ, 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 ആമേൻ. കർത്താവേ, വേദപുസ്തകത്തിൽ ധാരാളം പ്രിയപ്പെട്ടവർ കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ഈ മകൻ്റെ, ഈ മകളുടെ, ഈ അമ്മയുടെ, ഈ അപ്പൻ്റെ കർത്താവേ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തണേ. അവരുടെ അവസ്ഥ മാറണമേ, ബന്ധനങ്ങളെ അഴിക്കണമേ, ദൈവിക പദ്ധതി വെളിപ്പെടുത്തണമേ, അത്ഭുതങ്ങൾ ചെയ്യണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, അനുഗ്രഹിച്ചതിനായി സ്തോത്രം, വിടുതലിൻ്റെ കരം നീട്ടിയിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കരഞ്ഞു പ്രാർത്ഥിക്കാം. ജീവിതം മടുത്തു എന്ന് പറയാൻ വരട്ടെ. നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, ഇനിയും നിങ്ങൾ ഓടേണ്ടതുണ്ട്, ഇനിയും ചില അനുഗ്രഹങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. പ്രാപിക്കാം, കാത്തിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ Grace TVയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.